എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരുമെന്ന് ജീവിതത്തിൽ ഓർത്തതല്ല. അപ്പം പുറകെ കാണുന്ന എ ഐ ഒന്നുമല്ല, റിയലായിട്ടാണ്. നമ്മൾ കുറച്ച് വർഷങ്ങളായിട്ട് മക്കളെ പോലെ പരിപാലിച്ചു കൊണ്ടിരുന്ന മാവുകളാണ് നിശേഷം പോയി. ഒരൊറ്റ ദിവസം അമേരിക്കയിലാകമാനം അടിച്ച ഒരു ശൈത്യം. ഫ്ലോറിഡയെ സംബന്ധിച്ചിടത്തോളം ഫ്ലോറിഡ മൊത്തം ട്രോപ്പിക്കൽ ഏരിയയാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു തണുപ്പ് വന്നെങ്കിലായി. അപ്പം നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ മൈനസ് ഡിഗ്രി സെൽഷ്യസിലേക്ക് ഇത് താഴുമെന്ന്. അപ്പോൾ കംപ്ലീറ്റ് മാവുകളും നശിച്ചു പോയി. കണ്ടമാനം പ്ലാന്റുകളെല്ലാം തന്നെ നശിച്ചു പോയി. വാഴയൊക്കെ നമുക്ക് തിരിച്ചു കയറി വരുമെന്നും പറഞ്ഞാലും ഇത് എട്ടും പത്തും വർഷം പ്രായമുള്ള മാവുകളാണ്, വലിയ മാവുകളാണ്. സാധാരണഗതിയിൽ അമേരിക്കയിൽ ഫ്ലോറിഡ സ്റ്റേറ്റിൽ ഇങ്ങനെ വലിയ തണുപ്പൊന്നും വരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് ശേഷമാണ് ഇങ്ങനെ ഒരു മൈനസ് ഡിഗ്രിയിലേക്ക് കുറച്ച് നേരം ടെമ്പറേച്ചർ താന്നു വന്ന് ഐസ് വരികയൊക്കെ ചെയ്തത്. അങ്ങനെയൊന്നും ഞാനിവിടെ വന്നിട്ട് പത്തിരുപത് വർഷമായിട്ടും ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു സംഗതിയാണ്. അപ്പം നമ്മൾ മാവുകളൊക്കെ നന്നായിട്ടുണ്ടാകും ഇവിടെ. ഈ കാണുന്ന ഗ്രീൻ കളറുള്ളതെല്ലാം എല്ലാ മാവുകളും മൊത്തം നിശേഷം തീ കയറിയ പോലെ പോയി, തടി ഉൾപ്പെടെ പോയി. തടിയിൽ നിന്ന് കിളുക്കാൻ ചാൻസ് കുറവാണ്, അതുപോലെ അത് നശിച്ചു പോയിരിക്കുകയാണ് ചെയ്തത്. ഫ്രീസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നമുക്കൊന്നും ചെയ്യത്തില്ല. പ്രകൃതി ഇങ്ങനെ ഒരു വികൃതി കാണിക്കുമെന്ന് നമ്മളാരും ചിന്തിച്ചിട്ടില്ലായിരുന്നു. ഈ മാവുകളൊക്കെ ഞാൻ എനിക്കിവിടെ ഈ മാവുകളൊരു എഴുപത് വ്യത്യസ്തമായ ഇനങ്ങളായിരുന്നു ഞാൻ വെച്ചിരുന്നത്. അതിലൊരുമാതിരി എല്ലാം തന്നെ കായ്ക്കാൻ തുടങ്ങിയതായിരുന്നു. അപ്പോൾ നമ്മൾ ഒത്തിരി ഞാൻ നേഴ്സറി ആയത് കാരണം അപ്പം ഞാൻ വിൽക്കുന്നതിലേക്ക് എനിക്ക് ഇഷ്ട ഏറ്റവും ഇഷ്ടപ്പെട്ട ഇനങ്ങൾ ഞാൻ എൻ്റെ പറമ്പിൽ നട്ടു വെച്ചിരിക്കുന്നതായിരുന്നു ഇത്. ആരും ചെയ്യാത്ത, മലയാളികൾ ആരും ചെയ്യാത്തൊരു പരിപാടിയാണ് നേഴ്സറി എന്ന് പറയുന്നത്. ഫ്രൂട്ട് ട്രീ നേഴ്സറി. നാട്ടിൽ കിട്ടുന്ന എല്ലാ ഇനങ്ങളുമായിരുന്നു ഞാൻ വിറ്റുകൊണ്ടിരുന്നത്. അപ്പം വലിയൊരു നഷ്ടമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നഷ്ടമല്ല, നമ്മളിപ്പോൾ ഒരു ഈ ഈ മാവുകളും ഈ പ്ലാന്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഏഴെട്ട് വർഷം എങ്കിലും മുഴുപ്പുള്ള അത്രയും വലിയ മാവുകളാണ്. എല്ലാം നിറച്ച് കായ്ച്ചു നിൽക്കുന്നതാണ്. ആ പൂവൊക്കെ ഇപ്രാവശ്യത്തെ ഒന്ന് കാണണമായിരുന്നു, പക്ഷേങ്കിൽ അത് നിശേഷം പോയി. അപ്പം വാഴയൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അടിയിൽ നിന്ന് കിളുത്ത് വരുമായിരിക്കും. മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ കണ്ടിട്ടുണ്ട് വാഴയൊക്കെ ഒരു സമയം കഴിയുമ്പോൾ വീണ്ടും കിളുത്ത് വരുന്നത്. പക്ഷേ ഇത് പോയത് പോയി. അപ്പോൾ ഇതൊക്കെ നിറച്ച് കായ്ക്കാൻ തുടങ്ങിയ നെല്ലികളായിരുന്നു. ഇതൊക്കെ ഹൈബ്രിഡ് നെല്ലികളായിരുന്നു. സാധാരണ നെല്ലി കായ്ക്കണമെങ്കിൽ ഒത്തിരി വർഷങ്ങളെടുക്കും. പക്ഷേ ഇതൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന നെല്ലികളാണ്. ഈ നെല്ലികളൊക്കെ തിരിച്ചു വരുമോ എന്ന് കണ്ടറിയണം. മാവ് കംപ്ലീറ്റ് പോയി എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള ഒരു അവസ്ഥ. ഉണങ്ങി നിൽക്കുന്ന ഈ മാവൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തുമാത്രം പൂവാണെന്ന് കണ്ടില്ലേ. നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്തു. നമുക്കൊന്നും ഇത് കവർ ചെയ്ത് വെക്കാനോ അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊന്നും ഉള്ള ആ ഒരു മുഴുപ്പല്ല ഇതിനുള്ളത്. വലിയ മാവുകളാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതിലും വലിയൊരു ഒരു നഷ്ടമാണത്. അപ്പം ആദ്യമൊക്കെ ഭയങ്കര വിഷമമായിരുന്നു, അതിനോട് പൊരുത്തപ്പെട്ട് വരുവാണ്. പക്ഷേ നമുക്ക് നമുക്ക് പറഞ്ഞു കേട്ടിരിക്കുന്ന പോലെ കൊല്ലാൻ പറ്റും പക്ഷേ തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ വീണ്ടും പൂർവാധികം ശക്തമായി ഇതിനെ തുടർന്ന് കാണാം.
പത്തര പതിനൊന്ന് മണിയായി, എന്നിട്ടും ഈ ഐസൊന്നും പോയിട്ടില്ല. കിടക്കുന്ന കിടപ്പുണ്ടോ?
അപ്പം എല്ലാവരും വീഡിയോ കാണുന്നവർ കീപ് വാച്ചിങ്. ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.